പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ചില സുപ്രധാന കാര്യങ്ങളാണ്. നിങ്ങൾ ആരായിക്കൊള്ളട്ടെ, എവിടെയായിക്കൊള്ളട്ടെ, ജീവിതത്തിൽ ഉയർച്ചയും അംഗീകാരവും ആഗ്രഹിക്കുന്നുണ്ടാകും. എന്നാൽ പലപ്പോഴും നമ്മുടെ ചില ശീലങ്ങൾ നമ്മെ പിന്നോട്ട് വലിക്കുന്നു. ചാണക്യൻ എന്ന മഹാചിന്തകൻ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ദുശ്ശീലങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഈ പത്ത് ശീലങ്ങൾ ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ സമൂഹത്തിൽ അയാൾക്ക് ഒരു വിലയും ലഭിക്കില്ല. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഞെട്ടലുണ്ടായേക്കാം. പക്ഷേ ഇതിലടങ്ങിയ സത്യം വളരെ ഗൗരവമുള്ളതാണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ ആ പത്ത് ദുശ്ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഓരോ ശീലവും നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു, അതെങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നമുക്കറിയാം, ചാണക്യൻ കേവലം ഒരു സാമ്പത്തിക വിദഗ്ധനോ രാഷ്ട്രീയ ഉപദേഷ്ടാവോ ആയിരുന്നില്ല. അദ്ദേഹം ഒരു മനഃശാസ്ത്രജ്ഞനും കൂടിയായിരുന്നു. മനുഷ്യന്റെ സ്വഭാവത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച ഒരു മഹാൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ കാലാതീതമാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് ശേഷവും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ പ്രസക്തമാണ്. ഒന്നാമത്തെ ശീലം അഹങ്കാരം അഥവാ അമിതാഭിമാനം. അഹങ്കാരം അഥവാ അമിതമായ അഭിമാനം ഒരു വ്യക്തിയുടെ വിനാശത്തിന്റെ ആദ്യ പടിയാണ്. ഞാൻ എല്ലാം അറിയുന്നു, എന്നെക്കാൾ വലിയവൻ ആരുമില്ല എന്ന ചിന്ത നമ്മെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റുന്നു. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള നമ്മുടെ വാതിലുകൾ കൊട്ടിയടയ്ക്കുന്നു. വിനയം എന്നത് അറിവിന്റെയും വളർച്ചയുടെയും അടിസ്ഥാനമാണ്. അഹങ്കാരിയായ വ്യക്തിക്ക് മറ്റുള്ളവരുടെ ഉപദേശങ്ങളെയും സഹായങ്ങളെയും പുച്ഛമാണ്. ഇതവരുടെ വ്യക്തിബന്ധങ്ങളെയും തൊഴിൽപരമായ മുന്നേറ്റത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ചാണക്യനീതിയിൽ പറയുന്നു, അഹങ്കാരം നശിക്കുമ്പോൾ വിവേകം ജനിക്കുന്നു. നമ്മുടെ അറിവാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിൽ നിന്ന് പിന്തിരിയുന്നു.
വിനയത്തിൽ നിന്ന് യോഗ്യത ലഭിക്കുന്നു. യോഗ്യതയിൽ നിന്ന് ധനം ലഭിക്കുന്നു. ധനത്തിൽ നിന്ന് ധർമ്മം ലഭിക്കുന്നു. അതിൽ നിന്ന് സുഖം ലഭിക്കുന്നു.
വിദ്യ നേടുന്നതിലൂടെ വിനയമുണ്ടാകണം, അല്ലാതെ അഹങ്കാരം തലയ്ക്ക് പിടിക്കരുത്. ഒരു മനുഷ്യന്റെ പതനത്തിന് ഏറ്റവും വലിയ കാരണം അവന്റെ അഹങ്കാരമാണ്. താൻ മാത്രമാണ് ശരി, മറ്റുള്ളവരൊക്കെ തെറ്റാണ് എന്ന ചിന്ത. ഇത് പലപ്പോഴും നമ്മുടെ മുന്നോട്ടുള്ള വഴിയിൽ ഒരു വലിയ തടസ്സമായി മാറും. അറിവ് വിനയം നൽകുന്നു. വിനയമുള്ളവനാണ് അംഗീകാരം ലഭിക്കുന്നത്. രണ്ടാമത്തെ ദുശ്ശീലം സമയത്തെ പാഴാക്കലാണ്. സമയമെന്നത് വളരെ വിലപ്പെട്ട ഒരു നിധിയാണ്. ഒരിക്കൽ പോയാൽ അത് തിരികെ വരില്ല. എല്ലാ ദിവസവും സമയം പാഴാക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയില്ല. ചാണക്യൻ പറയുന്നു, മരണം ഒരു നിമിഷം അകലെയാണ്. അതുകൊണ്ട് സമയം പാഴാക്കരുത്. സമയത്തിന്റെ മൂല്യം മനസ്സിലാക്കി ഓരോ നിമിഷവും ഫലപ്രദമായി ഉപയോഗിക്കുന്നവനാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. സമയമൊരു അമൂല്യനിധിയാണ്. ഓരോ നിമിഷവും ഒഴുകിപ്പോവുകയാണ്. അതിനെ തിരികെ പിടിക്കാൻ ആർക്കും സാധ്യമല്ല. സമയം പാഴാക്കുന്നവർ അവസരങ്ങളെ നഷ്ടപ്പെടുത്തുന്നു, ലക്ഷ്യങ്ങളിൽ നിന്ന് അകന്നുപോകുന്നു. കൃത്യനിഷ്ഠയില്ലാത്ത ജീവിതം ഒരു താളമില്ലാത്ത സംഗീതം പോലെയാണ്, ലക്ഷ്യമില്ലാതെ മുന്നോട്ടു പോകുന്നു. ഓരോ ദിവസത്തെയും സമയം ഫലപ്രദമായി ഉപയോഗിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും നേടാൻ സാധിക്കുകയുള്ളൂ. ഒരു നിമിഷത്തെ ആയുസ് പോലും എല്ലാ രത്നങ്ങൾക്കും പകരമാകില്ല. അത് വെറുതെ കളഞ്ഞവനേക്കാൾ വലിയ ദരിദ്രൻ ആരാണ്? ഈ വരികളിലൂടെ സമയത്തിന്റെ വില എത്ര വലുതാണെന്ന് ആചാര്യ ചാണക്യൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
മൂന്നാമത്തെ ശീലം ദുശ്ശീലങ്ങളാണ്. മദ്യപാനം, പുകവലി, ചൂതാട്ടം തുടങ്ങിയ ദുശ്ശീലങ്ങൾ ഒരു വ്യക്തിയുടെ ശരീരത്തെയും മനസ്സിനെയും മാത്രമല്ല അവന്റെ സാമ്പത്തിക ഭാവിയെയും നശിപ്പിക്കും. ചാണക്യൻ അർത്ഥശാസ്ത്രത്തിൽ ഇപ്രകാരം പറയുന്നു, ഒരു ഭരണാധികാരി വ്യസനങ്ങളിൽപ്പെട്ടാൽ അവന്റെ രാജ്യം നശിക്കും. ഇത് ഓരോ സാധാരണക്കാരനും ബാധകമാണ്. വ്യസനങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തെ തകർക്കും. ദുശ്ശീലങ്ങൾക്ക് അടിമപ്പെട്ട ഒരു വ്യക്തിക്ക് സ്വയം നിയന്ത്രണം നഷ്ടപ്പെടുകയും വിവേകമില്ലാത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരികയും ചെയ്യുന്നു. ഇതവരുടെ സാമൂഹികമായ അംഗീകാരത്തെയും അന്തസ്സിനെയും ഇല്ലാതാക്കുന്നു. സ്വയം നിയന്ത്രണത്തിന്റെയും വിവേകത്തിന്റെയും പ്രാധാന്യം അർത്ഥശാസ്ത്രത്തിൽ ഊന്നിപ്പറയുന്നു. ഇന്ദ്രിയങ്ങളെ ജയിക്കുന്നത് എല്ലാ വിജയങ്ങളുടെയും അടിസ്ഥാനമാണ്. ദുശ്ശീലങ്ങൾ ഇന്ദ്രിയങ്ങളെ അടിമകളാക്കുന്നു. അത് എല്ലാ തരത്തിലുള്ള പരാജയങ്ങൾക്കും കാരണമാകുന്നു. നാലാമത്തെ മോശം സ്വഭാവം അസൂയയാണ്. മറ്റൊരാളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ കഴിയാത്ത ഒരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിജയിക്കില്ല. അസൂയ നമ്മുടെ ഉള്ളിലെ നല്ല ചിന്തകളെ ഇല്ലാതാക്കും. മഹാഭാരതത്തിൽ ഇപ്രകാരം പറയുന്നു, അസൂയയും കോപവും ഒരു മനുഷ്യനെ നശിപ്പിക്കും. അസൂയയുള്ളവർക്കൊരിക്കലും മുന്നോട്ടു പോകാൻ കഴിയില്ല. മറ്റൊരാളുടെ വളർച്ചയിലും സന്തോഷത്തിലും അസൂയ തോന്നുന്നത് ഒരു വിഷം പോലെ നമ്മുടെ മനസ്സിനെ കാർന്നു തിന്നുന്നു. അസൂയ നമ്മെ നിഷ്ക്രിയരാക്കുന്നു. നമ്മുടെ ഊർജത്തെ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിച്ച് പാഴാക്കുന്നു. സ്വന്തം കഴിവുകളിൽ ശ്രദ്ധിക്കുന്നതിന് പകരം മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ ദുഃഖിക്കുന്ന ഒരാൾക്കൊരിക്കലും സ്വന്തമായി വിജയം നേടാൻ സാധിക്കില്ല. മറ്റുള്ളവരുടെ നല്ല ഗുണങ്ങളിൽ ദോഷം ആരോപിക്കുന്നത് ദുഷ്ടന്മാരുടെ സ്വഭാവമാണ്. അസൂയയുള്ളവർ എപ്പോഴും മറ്റുള്ളവരുടെ നന്മയിൽ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കും. ഈ ശീലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട. തിരിച്ചറിവ് തന്നെയാണ് ആദ്യത്തെ വിജയം. നമുക്ക് ബാക്കിയുള്ള ശീലങ്ങൾ കൂടി നോക്കാം. അഞ്ച്, നന്ദികേട്. അഞ്ചാമത്തെ ദുശ്ശീലം നന്ദികേടാണ്. നമ്മളെ സഹായിച്ചവരെ മറന്നുപോകുന്നത് വലിയൊരു തെറ്റാണ്. നന്ദിയുള്ളവനായിരിക്കുക എന്നത് ഒരു നല്ല മനുഷ്യന്റെ ലക്ഷണം കൂടിയാണ്. ചാണക്യൻ പറയുന്നു, ഒരു ഉപകാരത്തിന് നന്ദിയില്ലാത്തവന് മരണം പോലും ഒരു ഉപകാരമായി തോന്നില്ല. നന്ദികേടുള്ളവരെ ആരും വിശ്വസിക്കുകയില്ല. നമ്മെ സഹായിച്ചവരെ ഓർക്കാതിരിക്കുന്നതും അവർക്ക് പ്രത്യുപകാരം ചെയ്യാതിരിക്കുന്നതും വലിയൊരു ദോഷമാണ്. നന്ദി എന്നത് ഒരു നല്ല ബന്ധത്തിന്റെ അടിത്തറയാണ്. നന്ദികേടുള്ള വ്യക്തിയെ ആരും വിശ്വസിക്കില്ല, ആരും സഹായിക്കാൻ മുന്നോട്ട് വരില്ല. കൃതജ്ഞതയുള്ള ഒരു മനസ്സ് എപ്പോഴും പോസിറ്റീവ് ഊർജം നൽകുന്നു.
ഉപകാരികളോട് നന്ദികേട് കാണിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇഹത്തിലോ പരത്തിലോ അതിന് പ്രായശ്ചിത്തമില്ല. ആറാമത്തേത് തെറ്റുകൾ തിരുത്താൻ മടി അഥവാ അഭിമാനക്കുറവ്. ഒരു മനുഷ്യന് തെറ്റുകൾ സംഭവിക്കാം. പക്ഷേ ആ തെറ്റുകൾ അംഗീകരിക്കാനും തിരുത്താനുമുള്ള മനസ്സില്ലെങ്കിൽ അയാൾക്ക് ജീവിതത്തിൽ വലിയൊരു മുന്നേറ്റം നടത്താൻ കഴിയില്ല. തെറ്റുകൾ സംഭവിക്കുക എന്നത് മനുഷ്യസഹജമാണ്. എന്നാൽ ആ തെറ്റുകൾ അംഗീകരിക്കാനും തിരുത്താനും മടി കാണിക്കുന്നത് നമ്മുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു. തെറ്റുകൾ സമ്മതിക്കുന്നത് നമ്മുടെ ബലഹീനതയല്ല, മറിച്ച് നമ്മുടെ വിവേകത്തെയും ധൈര്യത്തെയും കാണിക്കുന്നു. തെറ്റുകൾ തിരുത്തുന്നതിലൂടെയാണ് നമ്മൾ പുതിയ പാഠങ്ങൾ പഠിക്കുന്നത്.
ഏഴ്. ദേഷ്യം അഥവാ ക്രോധമുള്ള ശീലം. ഏഴാമത്തെ ശീലം അമിതമായ ദേഷ്യമാണ്. ദേഷ്യം ഒരു വ്യക്തിയുടെ വിവേകത്തെ ഇല്ലാതാക്കും. ദേഷ്യം വരുമ്പോൾ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റായിരിക്കും. ആചാര്യ ചാണക്യൻ പറയുന്നു, ക്രോധത്തെ കീഴടക്കുന്നവനാണ് യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്. അമിതമായ ദേഷ്യം നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും നിയന്ത്രണാതീതമാക്കുന്നു. ദേഷ്യത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റായിരിക്കും. ഇത് നമ്മുടെ ബന്ധങ്ങളെ തകർക്കുകയും ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. വിവേകത്തോടെയും ശാന്തതയോടെയും കാര്യങ്ങളെ സമീപിക്കുന്നതാണ് ബുദ്ധി. ക്രോധം വൈവസ്വതൻ അഥവാ മരണമാണ്. തൃഷ്ണ അഥവാ അമിതമായ ആഗ്രഹം വൈതരണീ നദിയാണ്, അതായത് നരകത്തിലേക്കുള്ള നദി. എട്ട്. മോശം കൂട്ടുകെട്ട് അഥവാ ദുർജന സമ്പർക്കം. എട്ടാമത്തേത് മോശം കൂട്ടുകെട്ടാണ്. നിങ്ങളുടെ കൂടെയുള്ള സുഹൃത്തുക്കൾ ആരാണോ അതുപോലെയായിരിക്കും നിങ്ങൾ. മോശം സുഹൃത്തുക്കൾ നിങ്ങളെ മോശം കാര്യങ്ങളിലേക്ക് നയിക്കും. chanakya neeti യിൽ പറയുന്നു, ഒരു ദുഷ്ടന്റെ കൂടെ കൂട്ടുകൂടിയാൽ നന്മ ചെയ്യുന്നവനും ദുഷ്ടനായി മാറും. നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ സ്വഭാവത്തെയും ചിന്തകളെയും വളരെയധികം സ്വാധീനിക്കുന്നു. മോശം സ്വഭാവമുള്ളവരുമായുള്ള സൗഹൃദം നമ്മെയും തെറ്റായ വഴിയിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. നല്ലതും വിവേകമുള്ളതുമായ സുഹൃത്തുക്കൾ നമ്മുടെ വളർച്ചയ്ക്ക് സഹായിക്കും. എപ്പോഴും ഒരുമിച്ച് കഴിയുന്നവർ പരസ്പരം ഗുണദോഷങ്ങൾ അറിയുന്നു. വിഷം സ്പർശനം കൊണ്ട് വിഷത്തിൽ ലയിക്കുന്നത് പോലെ മോശം കൂട്ടുകെട്ട് വളരെ പെട്ടെന്ന് നമ്മെ ദോഷകരമായി ബാധിക്കുമെന്ന് ഈ വരികൾ സൂചിപ്പിക്കുന്നു. ഒൻപത്. അലസത. ലോകത്തിലെ ഏറ്റവും വലിയ ശത്രു അലസതയാണ്. നാളത്തേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും ഒന്നും ചെയ്യാതിരിക്കുന്ന അവസ്ഥ. ചാണക്യൻ പറയുന്നു, അലസതയുള്ളവന് വിജയം ഒരു സ്വപ്നം മാത്രമായിരിക്കും. അലസത ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പോലും നാളത്തേക്ക് മാറ്റിവെക്കുന്നത് പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നു. ഉത്സാഹമില്ലാത്ത ഒരു ജീവിതം ലക്ഷ്യമില്ലാത്ത യാത്ര പോലെയാണ്. കഠിനാധ്വാനത്തിലൂടെ മാത്രമേ നമുക്ക് വിജയത്തിലെത്താൻ സാധിക്കൂ. ഉത്സാഹിയായ പുരുഷസിംഹത്തെ ലക്ഷ്മി അഥവാ സമ്പത്ത് തേടിയെത്തും. വിധി പോലെ വരട്ടെ എന്ന് അലസർ പറയും. വിധിയെ മാറ്റി സ്വന്തം ശക്തി കൊണ്ട് പരിശ്രമം ചെയ്യുക. പരിശ്രമം ചെയ്തിട്ടും വിജയിച്ചില്ലെങ്കിൽ എന്താണ് കുഴപ്പം? ഈ വരികൾ അലസതയെ തള്ളിപ്പറയുകയും കഠിനാധ്വാനത്തിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നു. പത്ത്. വാഗ്ദാനങ്ങൾ പാലിക്കാത്തവർ അഥവാ വാക്കുകൾ പാലിക്കാത്തവർ. പത്താമത്തേത് വാഗ്ദാനങ്ങളും വാക്കുകളും പാലിക്കാത്തവരാണ്. ഒരാൾക്ക് നൽകിയ വാക്ക് പാലിക്കുന്നത് നമ്മുടെ സത്യസന്ധതയെയും വിശ്വാസ്യതയെയും സൂചിപ്പിക്കുന്നു. വാക്ക് മാറ്റിപ്പറയുന്നവരെ ആരും വിശ്വസിക്കില്ല. chanakya neeti യിൽ ഇപ്രകാരം പറയുന്നു, സത്യം ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ധർമ്മമാണ്. വാക്ക് പാലിക്കുക എന്നത് സത്യസന്ധതയുടെ ഒരു പ്രധാന ഭാഗമാണ്. വാക്ക് മാറ്റി പറയുന്നവർ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുകയും അവരുടെ വാഗ്ദാനങ്ങൾക്ക് വിലയില്ലാതാകുകയും ചെയ്യും. സത്യം പറയുക, പ്രിയമായത് പറയുക, അപ്രിയമായ സത്യം പറയരുത്, പ്രിയമായ നുണയും പറയരുത്. ഇതാണ് സനാതനധർമ്മം. വാക്കുകൾ സത്യസന്ധവും വിശ്വസനീയവുമായിരിക്കണമെന്ന് ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പത്ത് ദുശ്ശീലങ്ങളെക്കുറിച്ചും അവ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നാശം വിതയ്ക്കാം എന്നതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തു. ചാണക്യന്റെ വാക്കുകൾ വെറും ഉപദേശങ്ങളല്ല, അവ ജീവിതത്തിന്റെ നേർക്കാഴ്ചയാണ്. ഈ ശീലങ്ങൾ നമ്മളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ സാമൂഹികമായ വിലയും അംഗീകാരവും നഷ്ടപ്പെടും. ഒരു നായയെപ്പോലും സ്നേഹത്തോടെയും കരുതലോടെയും പരിഗണിക്കുന്ന ഒരു സമൂഹത്തിൽ ഈ ദുശീലങ്ങളുള്ള വ്യക്തി അവഗണിക്കപ്പെടും എന്നതിൽ സംശയമില്ല. ഒരുപക്ഷെ ഇതിലൊന്നോ രണ്ടോ ശീലങ്ങൾ നിങ്ങൾക്കുണ്ടായേക്കാം. പക്ഷെ അതിൽ വിഷമിക്കേണ്ട. തിരിച്ചറിവ് തന്നെയാണ് മാറ്റത്തിന്റെ ആദ്യ പടി. ഇതൊരു മുന്നറിയിപ്പാണ്, ഒരു ഉണർത്തുപാട്ടാണ്. ഇപ്പോഴെങ്കിലും നമ്മൾ സ്വയം വിലയിരുത്തി ഈ ദുശ്ശീലങ്ങൾ മാറ്റിയെടുക്കാൻ തയ്യാറാകണം. മാറ്റം എപ്പോഴും നമ്മളിൽ നിന്ന് തുടങ്ങണം. ഓരോ തെറ്റായ ശീലത്തെയും തിരിച്ചറിഞ്ഞ് അതിനെ ഇല്ലാതാക്കാൻ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. നമ്മുടെ ഭാരതീയ സംസ്കാരം മഹത്തായ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നു. വിനയം, സത്യസന്ധത, കൃത്യനിഷ്ഠ, പരസ്പര ബഹുമാനം തുടങ്ങിയ ഉത്തമ ഗുണങ്ങൾ നമ്മൾ പിന്തുടരണം. ചാണക്യന്റെ വാക്കുകൾ വെളിച്ചം പോലെ നമ്മെ വഴി നടത്തട്ടെ.